രക്തസാക്ഷികളെ രണാങ്കണങ്ങളിൽ ഇന്ത്യ വിടർത്തിയ രാജമല്ലി പൂവുകളെ എന്ന് വരിയുള്ള ഒരു ഗാനം, ഒരു ചലച്ചിത്ര ഗാനമാണ്. എൻ്റെ കുട്ടിക്കാലത്ത് കേട്ടായിട്ട് ഓർക്കുന്നുണ്ട്. പുന്നപ്ര വയലാർ എന്ന സിനിമയിലോ മറ്റോ ആണ്. ആ പാട്ട് കേൾക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ രോമാഞ്ചം ഉണ്ടായിരുന്നു, ശരിക്കും കോരിത്തരിപ്പുണ്ടാകും. കാരണം രക്തസാക്ഷികൾ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ആ ഒരു കൺസെപ്റ്റാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ രക്തസാക്ഷികളുടെ രക്തത്താൽ ഇന്ത്യയെ ഞങ്ങൾ ചോപ്പിക്കും എന്നൊക്കെ ആ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഭിത്തിയിൽ എഴുതി കണ്ടിട്ടുണ്ട്. കാരണം പാർട്ടിക്ക് വേണ്ടി കൊല്ലാനും കൊല ചെയ്യപ്പെടാനും വിധിക്കപ്പെട്ടവരാണ് രക്തസാക്ഷികൾ. ആ രക്തസാക്ഷികളെന്ന് വെച്ചാൽ ജീവിക്കുന്ന രക്തസാക്ഷികളുണ്ട്, മരിച്ചുപോയ രക്തസാക്ഷികളുണ്ട്. ജീവിക്കുന്ന രക്തസാക്ഷികളെന്ന് വെച്ചാൽ പാർട്ടിക്ക് വേണ്ടി പല ആ സന്നിഗ്ധ ഘട്ടങ്ങളിലും പടപൊരുതുകയും പോലീസിൻ്റെ വെടിയേറ്റ് അല്ലെങ്കിൽ ലാത്തി ചാർജിലൊക്കെ മാരകമായി പരിക്കേറ്റ് മരണത്തെ മുന്നിൽ കണ്ട ആളുകളാണ്. അവർ പിന്നീട് ശ്വസിച്ച് ജീവിക്കുന്നവരാണ്. അങ്ങനെയുള്ള ആളുകളുണ്ട്. ഇപ്പോൾ പുഷ്പൻ വേണമെങ്കിൽ ഒരു ഉദാഹരണമായിട്ട് പറയാവുന്നതാണ്, നമുക്ക് പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നൊരു ഉദാഹരണം. അതുപോലെ പോലീസിൻ്റെ മർദ്ദനമേറ്റ് ചോര തുപ്പി ജീവിച്ച എത്ര ആളുകളുണ്ട്. അവരുടെയൊക്കെ രക്തത്തിന്മേലാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കേരളത്തിൽ കെട്ടിപ്പടുത്തത്. അവരുടെ ചോരയാണ്, അവരുടെ ജീവനാണ് ഇതിൻ്റെ മൂലധനം. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇപ്പോൾ ഈ ചോര അല്ലെങ്കിൽ അവരുടെ ജീവൻ, അതിൻ്റെ മൂലധനം അല്ലെങ്കിൽ അതിൻ്റെ പലിശയിലാണ് ഇപ്പോഴത്തെ നേതാക്കന്മാർ ജീവിക്കുന്നത്. പണ്ട് കാലത്ത് കുറേ ആളുകൾ പോലീസിൻ്റെ മർദ്ദനം അനുഭവിച്ചു, അല്ലെങ്കിൽ ലാത്തി ചാർജിനിരയായി, വെടിവെപ്പിൽ കൊല്ലപ്പെട്ടു. കയ്യൂർ രക്തസാക്ഷികൾ, കരിവള്ളൂർ രക്തസാക്ഷികൾ, മുനയംകുന്ന് രക്തസാക്ഷികൾ, സേലം ജയിലിൽ വെടി വെടിവെപ്പിൽ മരിച്ച രക്തസാക്ഷികൾ, അങ്ങനെ എത്രയോ ആളുകൾ ആ പുന്നപ്ര വയലാറിൽ ജീവാഹൂതി ചെയ്ത ആളുകൾ, ശൂരനാട്ട് പോലീസ് മർദ്ദനത്തിൽ മരിച്ചവർ, ഇവരുടെയൊക്കെ രക്തമാണ്, ഇവരുടെയൊക്കെ ചോരയാണ്, ഇവരുടെ ജീവനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ മൂലധനം. അല്ലാതെ ഉണ്ട് ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ ഇല്ലത്തുനിന്ന് കൊണ്ടുവന്നു, ആ ഇല്ലത്ത് കുറ്റേരി ഗോപാലൻ നമ്പ്യാരുടെ തറവാട് വീതം വെച്ചപ്പോൾ ഭാഗം കിട്ടിയതൊന്നുമല്ല. മാർക്സിസം ലെനിനിസം ഇവിടെ പേര് പിടിച്ചത് തോപ്പിൽ ഭാസിയുടെ നാടകത്തിൽ കൂടിയാണ്, അല്ലെങ്കിൽ ചെറുകാടിൻ്റെ നാടകങ്ങളിൽ കൂടിയാണ്. ആളുകൾ മൂലധനം വായിച്ചിട്ടോ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിച്ചിട്ടൊന്നുമല്ല ആ വിപ്ലവകാരികളായത്. പുന്നപ്ര വയലാറിൽ വാരിക്കൂന്തമെടുത്ത് ഈ സി പിയുടെ യന്ത്രത്തോക്കുകൾക്ക് മുമ്പിൽ പിടഞ്ഞു മരിച്ച ആളുകൾ, അവരെന്തിനു വേണ്ടിയിട്ടാണ് മരിച്ചത്? അവരുടെ ഭാര്യയ്ക്കും പിള്ളേർക്കും ഏതെങ്കിലും കാലത്ത് സ്വാതന്ത്ര്യ സമര പോരാളികളുടെ പെൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണോ? ഒരിക്കലുമല്ല. അവർ ഇവിടെ ഒരു സോഷ്യലിസ്റ്റ് സ്വർഗം കെട്ടിപ്പടുക്കാം എന്ന് കരുതി ഈയാമ്പാറ്റകളെ പോലെ പൊരുതി മരിച്ചവരാണ്.
അപ്പോൾ ഇത് ഏത് കാലത്തും അഭിമാനകരമായ ഒരു പാരമ്പര്യമായിട്ടാണ് ഏതൊരു കമ്മ്യൂണിസ്റ്റുകാരനും കണക്കാക്കുന്നത്. ഞാനും അങ്ങനെ കണക്കാക്കിയിരുന്ന ആളാണ്. സത്യം പറയട്ടെ, ഇപ്പോൾ ലജ്ജ തോന്നുന്നു ഒരു ഇടതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകനായതിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന് പറയാൻ ലജ്ജ തോന്നുന്നത് എന്താ വെച്ചാൽ, ലജ്ജാകരമായ പല പ്രവൃത്തികളും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ധനരാജ് എന്ന് പറഞ്ഞ രക്തസാക്ഷികളുടെ അദ്ദേഹത്തിൻ്റെ ചോരയ്ക്ക് പാർട്ടി ഒരു വില കൽപ്പിക്കും. ഇയാൾ വെട്ടേറ്റ് മരിച്ചു എന്ന വാർത്ത അച്ചടിച്ചു വന്ന ദേശാഭിമാനി പത്രത്തിൽ ആ മരിച്ചുപോയ ആളുടെ കുട്ടിയെ കിടത്തി ആ ഫോട്ടോ എടുത്ത് അത് വച്ച് രക്തസാക്ഷി ഫണ്ട് പിരിക്കുകയും ഈ പിരിച്ചതിൻ്റെ ഗണ്യമായ ഒരു ഭാഗം പാർട്ടിയിലെ ധീര നേതാക്കന്മാർ പുട്ടടിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ അപമാനകരമായിട്ട്, ഇതിനേക്കാൾ ലജ്ജാകരമായിട്ട് എന്തെങ്കിലും ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അത് ഒരാൾ കളവ് നടത്തി എന്നുള്ളതിലുപരി ആ കളവ് നടത്തിയവൻ പരിശുദ്ധനും കളവ് ചൂണ്ടിക്കാണിച്ചവൻ അത് പുറമേക്ക് പറഞ്ഞവൻ കുലംകുത്തിയുമായി മാറുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ ടി പി ചന്ദ്രശേഖരനേക്കാളും എത്രയോ വലിയ ത്യാഗിയാണ്, അല്ലെങ്കിൽ എത്രയോ വലിയ വിപ്ലവകാരിയാണ് ഇപ്പോൾ ഇത് ചൂണ്ടിക്കാണിച്ച കുഞ്ഞികൃഷ്ണൻ. അയാൾ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. പുള്ളിക്ക് ജില്ലാ കമ്മിറ്റിയിൽ സുഖസുന്ദരമായിട്ടിരുന്നാൽ മതി. മാർക്സിസ്റ്റ് പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ ഓഫീസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഞാനൊരിക്കൽ വഴിതെറ്റിയാണ് എങ്കിൽ പോലും അവിടെ ചെന്ന് പെട്ടിട്ടുണ്ട്. അത് വലിയ സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അവിടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എയർ കണ്ടീഷൻ ചെയ്ത മുറിയിൽ അദ്ദേഹത്തിന് ജില്ലാ യോഗത്തിന് പോയിട്ട് പരിപ്പോടെ കട്ടൻ ചായയൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് കഴിഞ്ഞാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് വല്ല റോള് കിട്ടിയേനെ. അതുമല്ലെങ്കിൽ കമലദളം സിനിമയിൽ നെടുമുടി വേണു പറയുന്ന പോലെ ഖാദി ബോർഡോ അല്ലെങ്കിൽ വിദേശ മദ്യമോ അങ്ങനെ ഏതെങ്കിലും കോർപ്പറേഷനോ മാങ്ങാണ്ടി കോർപ്പറേഷൻ്റെ ചെയർമാനായിട്ടൊക്കെ പോകാമായിരുന്നു. അതിന് പകരം അദ്ദേഹം ഈ സത്യം പാർട്ടി കമ്മിറ്റിയിൽ പറഞ്ഞു. അവിടെ ഫലവത്താകാതെ വന്നപ്പോൾ പൊതുമാധ്യമത്തിൽ വന്ന് പറഞ്ഞു. ഇപ്പോൾ അയാളുടെ നേരെ കൊലവിളിയാണ്, തട്ടിക്കളയും കട്ടായം. എന്താണ് മറ്റേയാളെ ഓർമ്മയില്ലേ, ഇയാളെ ഓർമ്മയില്ലേ, തൻ്റെ വിധി ഇത് തന്നെയായിരിക്കും എന്ന് പറയുന്നു. അയാൾ വീട്ടിലില്ലാത്ത സമയത്ത്, വീട്ടിൽ കുട്ടികൾ മാത്രമുള്ള സമയത്ത് വീട്ടിന് മുമ്പിൽ പടക്കം പൊട്ടിക്കും. ഇയാൾക്ക് അനുകൂലമായൊരു പ്രകടനം നടത്തിയ ആളുടെ ഈ മോട്ടോർ സൈക്കിൾ കത്തി നശിക്കുന്നു. കത്തി നശിച്ചതിൽ കാണപ്പെട്ടു. പോലീസിൻ്റെ അന്വേഷണത്തിൽ മിക്കവാറും ഇത് ഇടിവെട്ടായിരുന്നു. ഇടിവെട്ടിൽ കത്തി പോയതാണ്, അല്ലെങ്കിൽ ഷോർട്ട് സർക്യൂട്ട് കൊണ്ട് മോട്ടോർ സൈക്കിൾ കത്തിപ്പോയി എന്നായിരിക്കും കണ്ടെത്തുക. അല്ലെങ്കിൽ ഇതിൻ്റെ പുറകിൽ സാമ്രാജ്യത്വം ഗൂഢാലോചനയുണ്ട് എന്ന് സഖാവ് kk ragesh നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ഒരു പത്രക്കുറിപ്പുമായിട്ട് വരാൻ സാധ്യതയുണ്ട്. യാതൊരു ഉളുപ്പുമില്ലാത്ത ആളുകളാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ മിക്കവാറും ജില്ലാ സെക്രട്ടറിമാർ. അതിലേറ്റവും ഏറ്റവും നികൃഷ്ടമായ ഒരു ഉദാഹരണമാണ് ഈ kk ragesh. അയാൾ മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ആയിരുന്ന കാലത്തും അതിനു മുമ്പും രാജ്യസഭാ മെമ്പറായിരുന്നപ്പോഴൊക്കെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. ഏറ്റവും കുറഞ്ഞത് അയാളുടെ ഭാര്യയ്ക്ക് സർവകലാശാലയുടെ പിൻവാതിൽ കൂടി നിയമനം കിട്ടിയ സംഭവം നമുക്ക് ഓർമ്മയുണ്ടല്ലോ. ഇൻഡെക്സ് മാർക്കിൽ എങ്ങനെയാണ് വലിയ കൃത്രിമം നടത്തിയത്? ഏറ്റവും കുറവ് ഇൻഡെക്സ് മാർക്കുള്ള ആൾക്ക് എങ്ങനെയാണ് ഇൻ്റർവ്യൂവിൽ ഏറ്റവും പ്രഗത്ഭയായിട്ട് കണ്ടെത്തി നിയമനം കിട്ടിയതൊക്കെ നമുക്കറിയാം. അതിപ്പോഴും സുപ്രീം കോടതിയിൽ വ്യവഹാരത്തിലിരിക്കുകയാണ്. ഞാനതുകൊണ്ട് അതിൻ്റെ വിശദാംശത്തിലേക്ക് പോകുന്നില്ല. ഇത് പറയുന്ന കേൾക്കുന്ന ഓരോരുത്തർക്കും അറിയാം. ഇതിൽ കെ കെ രാഗേഷിനെ മാത്രം കുറ്റപ്പെടുത്തി നമുക്ക് കൈ കഴുകാൻ പറ്റിയില്ല. കാരണം കണ്ണൂർ ജില്ലാ സെക്രട്ടറിക്ക് മീതെ എത്രയോ ആളുകളുണ്ട്. കണ്ണൂർ ജില്ലയിൽ നിന്ന് പാർട്ടി സെക്രട്ടേറിയറ്റിൽ അംഗമായിരിക്കുന്ന സഖാവ് എം വി ജയരാജനുണ്ട്. അദ്ദേഹം ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് ഈ കൊടും ക്രൂരകൃത്യം നടന്നത്. ഏത് ധനരാജനെ കൊന്നതല്ല, ഫണ്ട് പിരിച്ച് പുട്ടടിച്ചത്. പോട്ടെ, പാർട്ടി സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദനുണ്ടല്ലോ, അദ്ദേഹം വലിയ ധീര വിപ്ലവകാരിയാണല്ലോ. പിന്നെ ഇ പി ജയരാജനുണ്ട്. അതിനും മീതെ സഖാവ് പിണറായി വിജയനുണ്ട്. അടിയന്തരാവസ്ഥക്കാലത്ത് മുട്ടുകാല് തല്ലി ഒടിക്കപ്പെട്ട ധീര സഖാവ്, ധീര വിപ്ലവകാരി എന്നൊക്കെ മേനി നടിക്കുന്ന ആളാണ് ഈ pinarayi vijayan. ഇയാൾക്കൊക്കെ ഉളുപ്പുണ്ടോ? നാണമുണ്ടോ? ഒരു രക്തസാക്ഷിയുടെ പേര് പറഞ്ഞ് പണം പിരിച്ചിട്ട് അത് പുട്ടടിച്ച സഖാക്കന്മാർ യോഗ്യന്മാരായിട്ട് നടക്കുകയും അത് ചൂണ്ടിക്കാണിച്ച ആളുകൾക്ക് നേരെ കൊലവിളി നടക്കുകയും ചെയ്യുകയാണ്. ഇതാണ് ഇടതുപക്ഷത്തിൻ്റെ ധാർമ്മികത? ഇതാണോ ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ സദാചാരം എന്ന് ചോദിച്ചാൽ അവർ നമ്മളോട് പറയും, നിങ്ങൾ ഞങ്ങളെ സദാചാരമൊന്നും പഠിപ്പിക്കണ്ട, ഞങ്ങൾ പിരിച്ച കാശ് എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും, നിങ്ങൾക്കതിലൊരു കാര്യവുമില്ല, അതിൽ നക്കപ്പിച്ചാൽ ഞങ്ങൾ ധനരാജിന് കൊടുത്തിട്ടുണ്ട്, ബാക്കിയുള്ള ഞങ്ങൾ പോക്കറ്റിലിട്ടു. ഇത് സാധാരണ പതിവുണ്ടോ? ഇപ്പോൾ പുതുമയുള്ള കാര്യമൊന്നാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇ എം എസ് ജീവിച്ചിരിക്കുന്ന കാലത്താണ് അഴീക്കോടൻ രാഘവൻ കുത്തേറ്റ് മരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലായിരിക്കണം. ആ സഖാവിൻ്റെ പേരിൽ വലിയ പിരിവ് നടത്തി. അത് രൂപയ്ക്കൊക്കെ വിലയുള്ള കാലമാണ്. നാട്ടിൽ ദാരിദ്ര്യവും പട്ടിണിയുമുള്ള കാലമാണ്. ഭക്ഷണകാര്യത്തിൽ ഇന്ത്യ സ്വയം പര്യാപ്തത നേടുന്നതിന് മുമ്പുള്ള കാലമാണ്. അന്ന് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ പാർട്ടി സമാഹരിച്ചു. അന്നത്തെ ലക്ഷത്തിന് ഇന്നത്തെ കോടിയാണ് വില. ആ പിരിച്ച പൈസ മുഴുവനും അഴീക്കോടിൻ്റെ കുടുംബത്തിന് കൊടുത്തില്ല. അതിൻ്റെ ഗണ്യമായൊരു ഭാഗം കൊടുത്തു. ബാക്കി പാർട്ടിക്കാരുടെ വിശദീകരണം അനുസരിച്ചാണെങ്കിൽ അഴീക്കോടിൻ്റെ വിധവ ഇത്രയും കാശ് ആവശ്യമില്ല എന്ന് പറഞ്ഞ് ബാക്കി പാർട്ടിക്ക് തിരിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. ഏതായാലും തിരിച്ചു കൊടുത്തു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അതിന് കണക്കുണ്ട്. ഈ കണക്കില്ലാതെ പിരിക്കുകയും ആ കണക്കില്ലാതെ മോഷ്ടിക്കുകയും ചെയ്യുന്ന പരിപാടി അന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ എറണാകുളത്ത് തന്നെ മഹാരാജാസ് കോളേജിൽ കുത്തേറ്റ് മരിച്ച അഭിമന്യു, അഭിമന്യുവിന് വേണ്ടി ഇതുപോലെ ബക്കറ്റ് പിരിവ് നടത്തി. എറണാകുളം, ആലപ്പുഴ ജില്ലകളിലായിരുന്നു. പിരിച്ച പൈസയ്ക്ക് കണക്കുണ്ട്. മൂന്ന് കോടി രൂപ പിരിച്ചു. ഏതാണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ അഭിമന്യുവിൻ്റെ സഹോദരിയുടെ വിവാഹത്തിന് കൊടുത്തു. കുറച്ച് പൈസ കൊണ്ടൊരു വീട് പണിച്ചു കൊടുത്തു. ബാക്കി പൈസ, ഇത്തരം പൈസ അഭിമന്യുവിൻ്റെ കുടുംബത്തിന് ആവശ്യമില്ലല്ലോ. അഭിമന്യുവിൻ്റെ കുടുംബം വെച്ചാൽ വെറും സാധാരണക്കാരല്ലേ.
തമിഴ് വംശജരാണ്, അതിലുപരി പട്ടികവർഗ്ഗക്കാരാണ്. അവർക്കെന്തിനാ കാശ്? കാശിനാവശ്യം നമുക്കാണ്, പാർട്ടിക്കാണ്. എറണാകുളം പാർട്ടി എന്ന് വെച്ചാൽ വളരെ സമ്പന്നമായ പാർട്ടിയാണ്, ചില്ലറ പാർട്ടിയല്ല. അതുകൊണ്ട് എത്തപ്പയുടെ പേരിൽ ഒരു വലിയ മന്ദിരം പണിഞ്ഞു. മന്ദിരം അവിടെ തന്നെ ഉണ്ട്, ആരും കട്ടുകൊണ്ടൊന്നും പോയിട്ടില്ല. പിരിച്ച കാശിന് കണക്കുണ്ട്, മന്ദിരവും അവിടെ തന്നെ ഉണ്ട്. പക്ഷേ ഈ മന്ദിരം ഇപ്പോൾ വാടക കൊടുത്തിരിക്കുകയാണ്. അല്ലെ എസ് എഫ് ഐക്ക് എന്തിനാ മന്ദിരം? പാർട്ടിക്കാണെങ്കിൽ പാർട്ടിയുടെ ഏതെങ്കിലും സഖാവിനോ സഖാവിൻ്റെ ബന്ധുവിനോ വാടക കൊടുത്താൽ വാടക പാർട്ടി ഓഫീസിൽ കിട്ടും, മന്ദിരം നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യും. പക്ഷേ ഇത് അതിനൊക്കെ കവച്ചു വെച്ച അതിഭയാനകമായ അതിക്രമമാണ് ഈ ധനരാജിൻ്റെ പേരിൽ നടത്തിയത്. എന്തൊരു അപമാനമാണെന്ന് നോക്കൂ. ഒരു ഇടതുപക്ഷ പാർട്ടി പ്രവർത്തകനായി തീർന്നതിൽ സത്യമായിട്ട് ഞാൻ ലജ്ജിക്കുന്നു. ഇത് കാണുന്ന ഓരോ ഇടതുപക്ഷക്കാരനും ലജ്ജ കൊണ്ട് തല കുനിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ലാൽ സലാം.